നമ്മളെല്ലാവരും ഐസ്ക്രീം വാങ്ങി കഴിക്കാറുണ്ട് അല്ലേ? എന്നാൽ നമ്മൾ വാങ്ങി കഴിക്കുന്ന ഐസ്ക്രീം യഥാർത്ഥത്തിലുള്ള ഐസ്ക്രീം തന്നെയാണോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഐസ്ക്രീമിൻ്റെ രൂപത്തിലുള്ള രണ്ട് പ്രൊഡക്റ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ശരിക്കും ജെന്യൂൻ ആയിട്ടുള്ള ഐസ്ക്രീം, രണ്ട് ഐസ്ക്രീം പോലെ തന്നെയുള്ള ഫ്രോസൺ ഡെസേർട്ട്. എന്താണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം? യഥാർത്ഥത്തിലുള്ള ഐസ്ക്രീം നിർമ്മിക്കുന്നത് പാലും പാലിൽ നിന്നുള്ള ഫാറ്റും ക്രീമും ഒക്കെ ഉപയോഗിച്ചിട്ടാണ്. എന്നാൽ ഫ്രോസൺ ഡെസേർട്ടിൽ മിൽക്ക് വളരെ വളരെ കുറവോ അല്ലെങ്കിൽ തീരെ ഇല്ലാത്തതോ ആയിരിക്കും. അതോടൊപ്പം വെജിറ്റബിൾ ഓയിൽസും ആർട്ടിഫിഷ്യൽ ഫില്ലേഴ്സ്, ഫുഡ് ഗ്രേഡിലുള്ള ചിലതരം ഗമ്മി പദാർത്ഥങ്ങൾ ഇതൊക്കെ ചേർത്ത് ഷുഗറുമായിട്ട് കമ്പൈൻ ചെയ്താണ് ഫ്രോസൺ ഡെസേർട്ട് നിർമ്മിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും കഴിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്. അതിനർത്ഥം ഐസ്ക്രീം എത്ര വേണമെങ്കിലും വാങ്ങി ഉപയോഗിക്കാമെന്നല്ല. എന്നാലും നമ്മൾ ഐസ്ക്രീം വാങ്ങി കഴിക്കാൻ വല്ലപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും യഥാർത്ഥത്തിലുള്ള ഒറിജിനൽ ഐസ്ക്രീം തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? വളരെ നിസ്സാരമാണ്. നമ്മൾ വാങ്ങിക്കുന്ന പ്രൊഡക്റ്റിൽ ലാബലിൽ ഐസ്ക്രീം എന്ന് തന്നെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിലുള്ള ജെന്യൂൻ ഐസ്ക്രീമാണ്. എന്നാൽ അതിന് പകരം ഫ്രോസൺ ഡെസേർട്ട് എന്നാണ് എഴുതിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒന്നും എഴുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഒറിജിനൽ ഐസ്ക്രീം അല്ല എന്നർത്ഥം. ശരിയാണ്, ഫ്രോസൺ ഡെസേർട്ടിന് താരതമ്യേന വിലക്കുറവുണ്ട്. എന്നാലും ഇത്തരം ഘട്ടങ്ങളിൽ വിലക്കുറവ് നോക്കി ദോഷകരമായത് നമ്മൾ വാങ്ങിക്കഴിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് സാധിക്കുമെങ്കിൽ ഇച്ചിരി വില കൂടുതലുള്ള ഐസ്ക്രീം തന്നെ വാങ്ങിക്കഴിക്കുക. അതല്ലെങ്കിൽ ഇത് തീരെ വാങ്ങിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതുകൊണ്ട് ഇനി മുതൽ നമ്മൾ വാങ്ങിക്കഴിക്കുന്നതും നമ്മുടെ മക്കൾക്ക് വാങ്ങിക്കൊടുക്കുന്നതും ഐസ്ക്രീം തന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ അതിൽ ഐസ്ക്രീം എന്ന് തന്നെ എഴുതിയിട്ടുണ്ട് എന്ന് നോക്കി ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്.